ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
തെരുവുനായ ആക്രമണത്തിൽ മൂന്ന് വയസ്സുകാരിക്ക് പരിക്കേറ്റു. കോട്ടയ്ക്കലിലാണ് സംഭവം.
ഉമ്മയ്ക്കൊപ്പം വീട്ടുമുറ്റത്ത് കളിക്കുമ്പോഴാണ് തെരുവ് നായയുടെ കടിയേറ്റ് മൂന്ന് വയസ്സുകാരിക്ക് പരിക്കേറ്റത്. തലയ്ക്കും കഴുത്തിനും ചെവിക്കുമേറ്റ ആഴമേറിയ മുറിവുകളോടെ പണിക്കർക്കുണ്ട് കറുത്തേടത്ത് മുഹമ്മദ് സ്വാലിഹിന്റെ മകൾ ഫാത്തിമ സെന്ന മെഹക്കിനെ ആദ്യം Malappuram സഹകരണ ആശുപത്രിയിലും പിന്നീട് Manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യണമെന്നും എ ബി സി സെന്റർ സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് പരാതി നൽകിയതായും കുട്ടിയുടെ പിതാവ് മുഹമ്മദ് സ്വാലി പറഞ്ഞു. വൈകുന്നേരമാകുന്നതോടെ റോട്ടിലും മറ്റും നിരവധി നായ്ക്കൾ കൂട്ടം കൂടി നിൽക്കുന്നത് കാണാറുണ്ടെന്നും സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇത്തരമൊരു വിഷയത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെന്നും ഇതുമായി ബന്ധപ്പെട്ടാണ് നഗരസഭയിൽ പരാതി നൽകിയിരിക്കുന്നതെന്നും മുഹമ്മദ് സ്വാലി പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.